ഹായ്, ഞാനിപ്പോഴുള്ളത് കോട്ടൂർ ഫോറസ്റ്റ് ഓഫീസിലാണ്. ഇന്ന് ഓണമായിട്ട് ഓണ ചന്തയുടെ ഓണ ആ, വനമേഖലയിൽ നിന്നും കൊണ്ടുവന്ന കാർഷിക വി- ലേലം ചെയ്ത് കൊടുക്കുന്ന ഓണച്ചന്തയാണ് ഇന്നുള്ളത്. അപ്പം ഇവിടെ വനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന എല്ലാ വിഭവങ്ങളും ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ വെച്ച് ലേലം ചെയ്ത് കൊടുക്കുന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സുകളെ, ചങ്കളെ, ചെങ്കടുപ്പിലെ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ. കോട്ടൂർ ഫോറസ്റ്റ് ഓഫീസിൽ വനവിഭവങ്ങളുടെ ലേലം വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഈ ഓണത്തോടനുബന്ധിച്ച് വീണ്ടും ലേലം പുനരാരംഭിച്ചു. വനത്തിൽ നിന്ന് ആദിവാസി സഹോദരങ്ങൾ കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങളും ചൊവ്വ, ശനി, ബുധനും ശനി ബുധനും ശനിയാണ് ലേല ലേലച്ചന്ത ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലേലച്ചന്തയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കുറച്ച് നാൾ ലേലം നിർത്തിവെച്ചിരുന്ന സാധനങ്ങളുടെ ദൗർലഭ്യം മൂലവും ലേലം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അപ്പം വീണ്ടും ലേലം പുനരാരംഭിച്ചു. ആ ലേലത്തിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പം നമുക്ക് ലേലം നടക്കുന്നിടത്ത് ലേല വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
അമ്പത്തഞ്ച് ഒരു തരം.
അറുപത് രൂപ അറുപത് രൂപ.
അറുപത് രൂപ, അറുപത് രൂപ, അറുപത് രൂപ ഒരു തരം. അറുപത് രൂപ ഒരു തരം. അറുപത് രൂപ രണ്ട് തരം.
ആറ് നാരങ്ങയാണ് ലേലം ചെയ്യുന്നത്.
അഞ്ച് നാരങ്ങ, അഞ്ച് നാരങ്ങ. ആ.
അറുപത് രൂപ ഒരു തരം. അറുപത് രൂപ രണ്ട് തരം. അറുപത് രൂപ മൂന്ന് തരം. അറുപത്, അറുപത്,
എന്നിട്ട് ഓരോരുത്തർ കൊണ്ടുപോകും മറ്റേ വിളിക്കിട്ടാ.
അറുപത്,
ഓണമാണ് നാളെ, അടുത്ത ഓണത്തിന് കിട്ടൂല.
അറുപത്, അറുപത്,
ഓണ വിഭവങ്ങളാണ് ലേലം ചെയ്യുന്നത്.
അറുപത്,
എല്ലാവർക്കും ലേലം ചെയ്യാം.
അറുപത്, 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 മുപ്പത്. ഒരു പിടി മുപ്പത് രൂപ. ഒരു പിടി മുപ്പത്തഞ്ച്,
അത് മൊത്തം പത്ത് പിടിയല്ലേ?
മുപ്പത്തഞ്ച്,
ആ, പത്ത് പിടി കൂടി മുന്നൂറ് രൂപ ഒരുമിച്ച് വിളിക്കാം. ഇനി സമയം കളയണ്ട.
അത് തന്നെ.
മുന്നൂറ്.
മുന്നൂറ്. പത്ത് പിടി പയർ മുന്നൂറ്,
പത്ത് പിടി പയറാണ്.
മുന്നൂറ്,
വനത്തിൽ വിളഞ്ഞ പയറാണ്. വളമൊന്നും ഇടാത്ത നല്ല അടിപൊളി പയറാണ്.
മുന്നൂറ്,
മുന്നൂറ് രൂപ ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുന്നൂറ്, മുന്നൂറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പിടി കീര നൂറ് രൂപ.
അഞ്ച് പിടി ചീര.
അയ്യപ്പണ്ണ പിടി, അയ്യപ്പണ്ണ പിടി, വിളി.
അഞ്ച് പിടി ഇരുന്നൂറ്.
നൂറ് വിളി.
ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് വിളി.
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി പത്ത്.
ഇരുന്നൂറ്റി അറുപത് വിളി.
ഇരുന്നൂറ്റി അറുപത്. ഇരുന്നൂറ്റി എഴുപത്.
മുന്നൂറ് വിളി.
മുന്നൂറ്.
മുന്നൂറ്റി പത്ത് വിളി.
മുന്നൂറ്റി പത്ത്.
മുന്നൂറ്റമ്പത് വിളി.
മുന്നൂറ്റമ്പത്. മുന്നൂറ്റി അറുപത്. മുന്നൂറ്റി എൺപത്. നാന്നൂറ്. നാന്നൂറ്. നാന്നൂറ്റി ഇരുപത്.
അഞ്ചു വിളി പറ.
നാന്നൂറ്റി ഇരുപത്തഞ്ച്.
നാനൂറ്റമ്പത്.
നാന്നൂറ്റി അമ്പത്. നാന്നൂറ്റി അമ്പത്.
നാനൂറ്റി അറുപത് വിളി.
നാന്നൂറ്റി അറുപത്. നാന്നൂറ്റി അറുപത്. നാന്നൂറ്റി എഴുപത്. നാന്നൂറ്റി എഴുപത്.
എൺപത് വിളിയുടെ.
നാന്നൂറ്റി എൺപത്. നാന്നൂറ്റി എൺപത്. നാന്നൂറ്റി എൺപത്.
എന്റെ പൈസ പോയാടേ, എന്റെ പൈസ പോയാ.
നാന്നൂറ്റി എൺപത്. നാന്നൂറ്റി എൺപത്.
ഇനി ആരെങ്കിലും ഇരുപത് രൂപ അഞ്ഞൂറ് രൂപ തേച്ച് വിളിക്കുകയില്ലേ?
നാന്നൂറ്റി എൺപത്.
എനിക്ക്
നാന്നൂറ്റി എൺപത്.
എടുത്ത് മാറ്റ നീ അത്.
നാന്നൂറ്റി എൺപത്.
എന്നെ തരം വെച്ച് വിളിയല്ലേ.
നാന്നൂറ്റി എൺപത് ഒരു തരം.
നാനൂറ്റി തൊണ്ണൂറ് രൂപ വിളി.
ആ,
അമ്മച്ചി
ആ, അത്
ഏ നാന്നൂറ്റി തൊണ്ണൂറ്.
വിളി വിളി, നാനൂറ്റി ഒന്ന് വിളി. രണ്ട് തരം.
നാന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അണ്ണാ നേരെ ഉഷാറായിട്ട്
റൗണ്ട് ചെയ്ത് വിളിക്കുക, അങ്ങ് തീർക്കാം, ഇതങ്ങ് തീർക്കാം.
നാന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നാന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അഞ്ഞൂറ് രൂപ വിളി.
അഞ്ഞൂറ്.
അഞ്ഞൂറ്.
അഞ്ഞൂറ് ഒരു തരം.
നാടൻ ഏത്തം കൊല അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് ഒരു തരം.
ചെറിയ ചിപ്സ് ഉണ്ടാക്കാം.
അഞ്ഞൂറ് ഒരു തരം. മുന്നൂറ്.
മുന്നൂറ്റി അഞ്ച്, മുന്നൂറ്റി അഞ്ച്.
മുന്നൂറ്റി അഞ്ച്. മുന്നൂറ്റി അഞ്ച്.
അല്ലത് എഴുതി വെക്കല്ലേ.
നാന്നൂറ്.
ഓ ഓ, ആളുടെ പേര് വിളിക്കും.
അവിയൽ കൊലയാണ്, അവിയൽ കൊലക്കാണ് നാന്നൂറ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
നൂറ്റി ഇരുപത്. നൂറ്റി നൂറ്റി ഇരുപത്. നൂറ്റി അമ്പത്തഞ്ച്. നൂറ്റി അമ്പത്തഞ്ച്.
ആവേശം പിന്നെ.
നൂറ്റി അറുപത്. നൂറ്റി അറുപത്. നൂറ്റി അറുപത്തഞ്ച്. നൂറ്റി അറുപത്തഞ്ച്. നൂറ്റി അറുപത്തഞ്ച്. നൂറ്റി അറുപത്തഞ്ച് ഒരു തരം. രണ്ട്.